പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളനോടുള്ള പ്രാർത്ഥന സ്നേഹപിതാവായ ദൈവമേ ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി വിശുദ്ധ ഗീവർഗീസിനെ നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളെ സംരക്ഷിച്ച് സ്വർഗീയ ഭവനത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ വിശുദ്ധ ഗീവർഗീസിന്റെ നിരന്തര സഹായം ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ അനാഥരെയും ആലംബഹീനരെയും സംരക്ഷിച്ച് ധീരയോദ്ധാവായ വിശുദ്ധ ഗീവർഗീസെ അങ്ങയുടെ പക്കൽ അഭയം തേടുന്ന ഞങ്ങളുടെ സഹായത്തിന് എത്തേണമേ അലർന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നവനും ഞങ്ങളിൽ ദുഷ്താൽപ്പര്യം വെച്ച് ഞങ്ങളുടെ പടിവാതിൽക്കൽ പതിയിരിക്കുന്നവനും സർവലോകത്തെയും വഞ്ചിക്കുന്ന സാത്താൻ എന്നും പിശാജെന്നും വിളിക്കപ്പെടുന്നവനുമായ ആ പുരാതന സർപ്പത്തിൻ്റെ ദ്വേഷത്തിൽ നിന്നും ഞങ്ങളെ കാത്തു സർവായുധ വിഭൂഷിതനായി അശ്വാരൂഢനായിരിക്കുന്ന അങ്ങയുടെ ചിത്രം ഞങ്ങൾക്ക് ആത്മധൈര്യം പകരട്ടെ തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ സാത്താൻ്റെ കുടില തന്ത്രങ്ങൾക്കെതിരെ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ അണിഞ്ഞ് വിശ്വാസത്തിൻ്റെ പരിചയെടുത്ത് രക്ഷയുടെ പടത്തൊപ്പി ധരിച്ച് ദൈവവചനം ആകുന്ന ആത്മാവിന്റെ വാളെടുത്ത് ഈ ജീവിതയാത്രയിൽ നിർഭയരായി പൊരുതി മുന്നേറുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ദുഷ്ട സാന്നിധ്യങ്ങളും പോകട്ടെ സ്നേഹം ഞങ്ങളിൽ വളരട്ടെ സമാധാനം ഞങ്ങളിൽ നിറയട്ടെ ആനന്ദം ഞങ്ങളിൽ കവിഞ്ഞൊഴുകട്ടെ എല്ലാ പരിശുദ്ധാത്മ ഫലങ്ങളോടും കൂടെ ദൈവരാജ്യം ഞങ്ങളിൽ സംസ്ഥാപിതമാകട്ടെ വിശുദ്ധ ഗീവർഗീസ് വത്സലദാത അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ സമൂഹത്തിൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യം ശക്തിയും മഹത്വവും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവായ ദൈവമേ എന്നേക്കും അങ്ങയുടേതാകുന്നു ആമീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ആ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദറത്തിന് ഫലമായി ഈശ്വർ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അരിഷ്ടമറിയമേ തമ്രാൻറെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനു സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ